അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ വിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു തആല വിശുദ്ധമായ Ramadan അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. കാത്തിരുന്ന വിശുദ്ധമായ മാസം ഈ സമയത്ത് നാം ഓർക്കേണ്ടത് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചൊരു വിഷയമുണ്ട്. അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങൾ. അങ്ങനെ നാലു കാര്യങ്ങൾ ഈ വിശുദ്ധ Ramadan നിങ്ങൾ അധികരിപ്പിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്നുള്ള സത്യസാക്ഷ്യത്വവും അതോടൊപ്പം തന്നെ ഇസ്തിഗ്ഫാർ, ജീവിതത്തിൽ ഒരുപാട് അരുതായ്മകൾ സംഭവിച്ചവരാണ്, പടച്ചവനെ അതിൽ ഞാൻ നിന്നോട് മാപ്പിനെ തേടുന്നു എന്നുള്ള ഇസ്തിഗ്ഫാർ, ഇത് രണ്ടും അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. മറ്റു രണ്ട് വിഷയങ്ങൾ സ്വർഗപ്രവേശനവും നരകത്തിൽ നിന്നുള്ള മോചനവുമാണ്. അള്ളാഹു നമ്മെ ഈ നാല് കാര്യങ്ങളും അത് വർദ്ധിപ്പിക്കുകയും അതിൻ്റെ അതിലൂടെ വിജയം കൈവരിക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, മുത്തിന് പഠിപ്പിച്ചു, സ്വർഗം, നാം സ്വർഗത്തെ ചോദിക്കുമ്പോൾ സ്വർഗം നാല് വിഭാഗത്തെയാണ് കൊതിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. ഖുർആൻ അത് തെറ്റുകൂടാതെ, ഖുർആൻ ശപിക്കാത്ത രൂപത്തിൽ, അനുകൂലമായി സാക്ഷി നിൽക്കുന്ന രൂപത്തിൽ ആ ഖുർആൻ പാരായണം നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. രണ്ടാമത് ഹാഫിളുൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കുന്നവരാണ്. നാവ്, ആ നാവിലൂടെ ഒരുപാട് വിപത്തുകൾ നമ്മിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ നോമ്പ് പോലും നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ നാവിലൂടെ വരും. അതൊക്കെയും അതിൽ നിന്നൊക്കെയും അത്തരം അനർത്ഥങ്ങളിൽ നിന്ന് നമ്മുടെ നാവിനെ സംരക്ഷിക്കുക. മൂന്നാമത്, വിശക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരാണ്. ഈ വിശുദ്ധ Ramadan ഇൽ പ്രത്യേകിച്ചും ഇഫ്താറിനൊക്കെയും നമുക്ക് അവസരം ലഭിക്കുമ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ വളരെ മുന്നിൽ നിന്ന് മുത്ഇമുൽ ജയ്ആൻ, വിശക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരാവുക എന്ന ഒരു ദൗത്യവും നാം ഏറ്റെടുക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, വിശുദ്ധ Ramadan ഇൽ നോമ്പ് നോൽക്കുന്നവരാണ്. ഈ നാല് വിഭാഗത്തെയും സ്വർഗം കൊതിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ഈ വിശുദ്ധ Ramadan ഇൽ ഈ നാലു കാര്യങ്ങളിലും മുന്നിൽ നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ വിശുദ്ധ നമ്മുടെ ഈ മഹത്തായ സ്ഥാപനം madin ഈ കാര്യങ്ങളിലൊക്കെയും വളരെയധികം ആവേശപൂർവ്വം ആത്മാർത്ഥമായും വളരെ മുന്നിൽ നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വിശുദ്ധ ഖുർആൻ പാരായണം നടത്താനുള്ള സൗകര്യമുണ്ട്. അതോടൊപ്പം അത് തെറ്റുകൂടാതെ പാരായണം ചെയ്യാനുള്ള പരിശീലനം എല്ലാ വിശുദ്ധ Ramadan ഇലും പ്രഭാത നിസ്കാരത്തിന് ശേഷം, സുബഹി നിസ്കാരത്തിന് ശേഷം ഇവിടെ പ്രത്യേകമായിട്ട് കോച്ചിങ് നൽകുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നാവിനെ സൂക്ഷിക്കുന്ന അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ദിക്ർ ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനുമുള്ള വ്യത്യസ്ത വേദികളും അവസരങ്ങളും, അതുപോലെ നാവിൻ്റെ ദൂഷ്യതകളെക്കുറിച്ചുള്ള ഉത്ബോധനങ്ങളും എല്ലാം അൽഹംദുലില്ലാ നമ്മുടെ മഹത്തായ മഅദിനിൽ പ്രത്യേകമായിട്ട് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയും അല്ലാതെയും അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള വിഷയം വളരെയധികം ആ വിഷയത്തിൽ മുന്നിൽ നിൽക്കുന്ന സ്ഥാപനമാണ് നമ്മുടെ madin. ഇഫ്താർ വരുമ്പോൾ വിശുദ്ധമായ Ramadan ഷരീഫിൽ മാത്രമല്ല, അതിൻ്റെ മുമ്പ് തന്നെ മഅദിനിലേക്ക് വരുമ്പോൾ തന്നെ അത് വലിയൊരു ആവേശമാണ്, സന്തോഷമാണ് എന്ന് പലപ്പോഴും പല ആളുകളും അനുസ്മരിക്കുന്ന നമുക്ക് കാണാറുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് വിശുദ്ധ Ramadan ഇൽ ഇവിടെ ഇഫ്താറിന് വരുന്നത്. മാത്രമല്ല അവിടെ അത്തായും മുത്തായും ഇവിടെ വരുന്നവർക്കൊക്കെയും ഒരുക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് നമ്മുടെ madin. അതുമാത്രമല്ല, നോമ്പുകാർക്ക് പ്രത്യേകമായിട്ടും അവരെ പരിഗണിക്കുകയും അവരെ ആദരിക്കുകയും അവർക്ക് കൂടുതൽ അള്ളാഹുലേക്ക് അടുക്കാനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്യുന്നു. അൽഹംദുലില്ലാ, ഇനി വിശുദ്ധമായ Ramadan ഷരീഫിലെ ഇരുപത്തിയേഴാം രാവ് ഒരു ലക്ഷം ആളുകളാണ് അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി ഒരേ സമയത്ത് നോമ്പ് തുറക്കാൻ സജ്ജമാകുന്നത്. വർഷങ്ങളായി അഭിവന്ദ്യനായ ബദറു സാദാത്ത് ശൈഖുന സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി ഉസ്താദ് അവറുകൾ അവരുടെ ആത്മീയ ശിക്ഷണത്തിൽ എല്ലാ മാസവും നടക്കുന്ന അറബി മാസം അവസാന വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന സ്വലാത്ത് മജ്ലിസിൻ്റെ വാർഷികമെന്നോണം വിശുദ്ധ Ramadan ഇരുപത്തിയേഴാം രാവിലെ നടക്കുന്ന ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന പ്രാർത്ഥനാ മജ്ലിസ്, ഇൻഷാ അല്ലാഹ് ഇതിലൊക്കെ നമ്മൾ പങ്കാളികളായി നമ്മുടെ പാരത്രിക ലോകത്തേക്ക് വലിയ സമ്പാദ്യങ്ങൾ ഒരുക്കി വെക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു താല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സംവിധാനങ്ങളിലും സൗകര്യങ്ങളിലൊക്കെയും വന്ദ്യനായ ഉസ്താദിൻ്റെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന, സഹകരിക്കുന്ന ഒരുപാട് സുമനസ്സുകളുണ്ട്. അവരൊക്കെ പ്രാർത്ഥനാപൂർവം ഈ സമയത്ത് അനുസ്മരിക്കുകയാണ്. എല്ലാവർക്കും അള്ളാഹു ഇരുവീട്ടിലും ഒരുപാട് ഖൈറുകൾ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇടയിൽ നമ്മോട് വിട പറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി, നമ്മുടെ ഉസ്താദുമാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും പ്രാർത്ഥനാ സമ്മേളനത്തിലേക്ക് ഈ സമയത്ത് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.